Madhavam Malayalam ത്തിലേക്ക് സ്വാഗതം. നമ്മുടെ മലയാളത്തിൽ ഒരുപാട് സാഹിത്യ പ്രസ്ഥാനങ്ങളുണ്ടായിട്ടുണ്ട്. അതിൽ വളരെ ശ്രദ്ധേയമായ ഒന്നാണ് സംസ്കൃതത്തിൽ നിന്നാരംഭിച്ച് മലയാളത്തിലേക്ക് സംക്രമിച്ച സന്ദേശകാവ്യ പ്രസ്ഥാനം. പദ്യസാഹിത്യത്തിൻ്റെ ഒരു വിഭാഗമായ സന്ദേശകാവ്യം വിരഹിയായ നായകൻ തൻ്റെ പ്രിയതമയെ ആശ്വസിപ്പിക്കുന്നതിന് വേണ്ടി മറ്റൊരാൾ വഴി തൻ്റെ ആത്മവൃത്താന്തങ്ങൾ അറിയിക്കുന്നതിനെയാണ് സന്ദേശകാവ്യങ്ങളെന്ന് പറയുന്നത്. വിരഹാവസ്ഥയിൽ നിന്ന് ഉത്ഭവിക്കുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ പ്രധാന രസം, അങ്കിയായ രസം വിപ്രലംബ ശൃംഗാരമാണ്. അതിന് രണ്ട് ഭാഗങ്ങളുണ്ട് സന്ദേശകാവ്യങ്ങൾക്ക്, പൂർവ്വഭാഗമെന്നും ഉത്തരഭാഗമെന്നും. പൂർവ്വഭാഗത്തിൽ പ്രധാനമായും മാർഗനിർദ്ദേശങ്ങളും ഉത്തരഭാഗത്തിൽ നായികാവാസസ്ഥാനത്തിൻ്റെ വർണ്ണനയും സന്ദേശ വിവരണവും എന്നിങ്ങനെ ആണ് സന്ദേശകാവ്യങ്ങളുടെ സാമാന്യമായ ഒരു രീതി. അതുകൂടാതെ മനോഹരമായ പ്രകൃതി വർണ്ണനകളും സ്ഥലവർണ്ണനകളും ഒക്കെ തന്നെ നമുക്ക് സന്ദേശകാവ്യങ്ങളിൽ കാണാം. സന്ദേശകാവ്യം ആദ്യമായിട്ട് രചിച്ചത് കാളിദാസനാണ്. സംസ്കൃതത്തിലെ മേഘസന്ദേശം, മന്ദാക്രാന്ത വൃത്തത്തിലെഴുതിയ മേഘസന്ദേശം. കാളിദാസൻ മന്ദാക്രാന്ത വൃത്തം സ്വീകരിച്ചതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ അനുകരിച്ചു വന്ന കവികളെല്ലാം തന്നെ മന്ദാക്രാന്ത വൃത്തത്തിലാണ് സന്ദേശകാവ്യങ്ങൾ എഴുതിയിട്ടുള്ളത്. നമുക്ക് സന്ദേശകാവ്യങ്ങളിലൂടെ ഒന്ന് യാത്ര പോകാം. കാളിദാസൻ്റെ മേഘസന്ദേശം ആദ്യത്തെ സന്ദേശകാവ്യമാണ് സംസ്കൃതത്തിലെഴുതിയ കാളിദാസൻ്റെ മേഘസന്ദേശം. അതെഴുതാൻ കാളിദാസന് പ്രേരകമായതൊരു പക്ഷേ വാൽമീകി രാമായണത്തിൽ ശ്രീരാമൻ സീതയ്ക്കുള്ള ദൂത് ഹനുമാന്റെ കയ്യിൽ കൊടുത്തയക്കുന്നതിൽ നിന്നാവാം, അല്ലെങ്കിൽ നളദമയന്തി കഥയിലെ ഹംസം, ഇതിൽ നിന്നൊക്കെ ആകാം ഒരു സന്ദേശകാവ്യം എഴുതുവാൻ വേണ്ടി കാളിദാസന് പ്രചോദനമായത്, അല്ലെങ്കിൽ ഒരു പ്രേരകശക്തിയായി നിന്നതെന്ന് തോന്നുന്നു. മേഘസന്ദേശത്തിലേക്ക് വരുമ്പോൾ മേഘസന്ദേശത്തിൻ്റെ കഥ ഇങ്ങനെയാണ്. കുബേരൻ്റെ പരിചാരകനായിരുന്ന യക്ഷൻ നവവരനായിരുന്ന കാലത്ത് കർത്തവ്യങ്ങളിൽ വീഴ്ച വരുത്തിയതിനാൽ കുബേരൻ അദ്ദേഹത്തെ, യക്ഷനെ ഒരു കൊല്ലത്തേക്ക് നാടുകടത്തി. അങ്ങനെ ഭാര്യാവിരഹിതനായി ഏകാഗിയായി രാമഗിരിയിൽ അലഞ്ഞു നടക്കുന്ന കാലത്ത് മലമുകളിൽ കറുത്തിരുണ്ട ആഷാഢമേഘങ്ങൾ ഉരുണ്ടുകൂടുന്നത് അദ്ദേഹം കാണുന്നു. തൻ്റെ ദുഃഖകാരം ഘനീഭവിച്ചതുപോലെ കാണുന്ന ആ മേഘത്തോട് തൻ്റെ ദുഃഖം അദ്ദേഹം പറയുന്നു. അതുമല്ല, ഏകാകിനിയായി ദൂരെ ഏകാകിനിയായി കഴിയുന്ന തൻ്റെ പ്രിയതമയോട് തൻ്റെ ദുഃഖങ്ങളെല്ലാം സങ്കടങ്ങളെല്ലാം പോയി പറയണമെന്ന് അദ്ദേഹം മേഘത്തോട് അപേക്ഷിക്കുന്നു. പോകാൻ ആവശ്യമായ മാർഗനിർദ്ദേശവും നൽകി. അചേതനമായ മേഘത്തോട് സന്ദേശകരനാകാൻ പറയുന്നതിലൊരു ഔചിത്യക്കുറവില്ലേ എന്നാണ് വായനക്കാർക്ക് തോന്നുമ്പോൾ കാളിദാസൻ പറയുന്നത് സ്നേഹപാരവശ്യം കൊണ്ട് യക്ഷൻ ഭ്രാന്തനായി മാറിയെന്നാണ് അദ്ദേഹം പറയുന്നത്. അതിങ്ങനെയാണ് പറയുന്നത്: തീ, വെള്ളം, പുക, കാറ്റിവറ്റെ അഴകിൽ ചേർത്തിട്ട് തീർത്തിടുമീ കാറാണോ വിരുതൻ നരൻ്റെ തൊഴിലാം ദൂതിനു പോയിടുവാൻ. ഇങ്ങനെ കാളിദാസൻ ചോദിക്കുന്നു. അങ്ങനെ കാളിദാസൻ രൂപകൽപ്പന ചെയ്ത സന്ദേശകാവ്യം ഒരു പ്രസ്ഥാനമായി മാറി. അത് മലയാളത്തിലും അല്ല മറ്റുള്ള ഭാരതീയ ഭാഷകളിലെല്ലാം തന്നെ സന്ദേശകാവ്യങ്ങളുണ്ടായി.
പക്ഷേ എങ്കിലും അതിലേറ്റവും ആദ്യത്തേതും ഏറ്റവും അജയ്യനായി നിൽക്കുന്നത് കാളിദാസൻ്റെ മേഘസന്ദേശം തന്നെയാണ്. കാരണം അതിൻ്റെ ഒരു ഗഹനതയോ അതിൻ്റെ ഒരു ഭംഗിയൊന്നും പിന്നീടുണ്ടായ ഒരു സന്ദേശകാവ്യങ്ങൾക്കും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് പ്രൊഫസർ മുണ്ടശ്ശേരി മാഷ് പറയുന്നത് സന്ദേശം ഒന്നേ ഉള്ളൂ, അത് മേഘസന്ദേശമാണെന്ന്. മേഘസന്ദേശം പല വിധത്തിലും ശ്രദ്ധേയമായൊരു കൃതിയാണ്. വിന്ധ്യാപർവ്വതം മുതൽ അളകാപുരി വരെയുള്ള മാർഗവർണ്ണനയിൽ യഥാർത്ഥമായ ഒരു പ്രകൃതി വർണ്ണനയും സ്ഥലവർണ്ണനയും നമുക്ക് കാണാം. അതുപോലെ യക്ഷൻ്റെ ഹൃദയഭാവങ്ങളുടെ ഒരു പ്രതിഫലനവും ഇണങ്ങിച്ചേർന്ന് അതുല്യമായ ഒരു ശോഭയാണ് മേഘസന്ദേശത്തിന് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ മനുഷ്യഹൃദയത്തെക്കുറിച്ചുള്ള വിജ്ഞാനവും വികാര ആവിഷ്കരണത്തിനുള്ള പാഠവും അതുപോലെ പ്രകൃതി വർണ്ണനയും വളരെ മനോഹരമായി തന്നെയാണ് കാളിദാസൻ മേഘസന്ദേശത്തിൽ ആവിഷ്കരിച്ചിരിക്കുന്നത്. ടാഗോറിൻ്റെ അഭിപ്രായത്തിൽ ടാഗോർ പറയുന്നത് ഇങ്ങനെയാണ്: ലോകാരംഭം മുതലുള്ള എല്ലാ കാമുകന്മാരുടെയും ഹൃദയബാഷ്പം ഉറഞ്ഞുകൂടിയതാണ് കാളിദാസൻ്റെ മേഘമെന്ന്. മനോഹരമായ ഒരുപാട് വർണ്ണനകൾ നമുക്ക് മേഘസന്ദേശത്തിൽ കാണാം. ഉഴുതുമറിഞ്ഞ പുതുമണ്ണിൻ്റെ ഗന്ധവും മഴ കാത്തു നിൽക്കുന്ന കർഷകത്തരണികളും പാറക്കെട്ടുകളിലിടിച്ച് ചിതറിയൊഴുകുന്ന നർമ്മദാ ശാഖകളും പകുതി വിടർന്ന കേസരങ്ങൾ, പിങ്കലവർണം പരത്തുന്ന ചായില്യമരങ്ങളും വനഭൂമിയുടെ പരിമളം പകർന്നു നൽകുന്ന പേടമാനുകളും ഹിമവാനാകുന്ന ഭർത്താവിൻ്റെ മടിയിലിരിക്കെ ഗംഗാനീരാളമൂർന്നു പോകുന്ന അളകാപുരിയും, അങ്ങനെ എന്തെല്ലാം മനോഹരമായ ഒരു വർണ്ണന നമുക്ക് മേഘസന്ദേശത്തിൽ കാണാം. ഈ വർണ്ണനകളെല്ലാം തന്നെ ഒരു വിരഹിയുടെ മനോവ്യാപാരങ്ങൾക്കനുസരിച്ചുള്ള മനോഹരമായ ഒരു വർണ്ണനയാണ് ഇതെല്ലാം തന്നെ. ഇത്ര മനോഹരമായ മേഘസന്ദേശത്തെ അനുകരിച്ച് ഒരുപാട് സന്ദേശകാവ്യങ്ങൾ മലയാളത്തിലും മറ്റ് ഭാരതീയ ഭാഷകളിലെല്ലാം തന്നെ ഉണ്ടായി. പക്ഷേ അവയ്ക്കൊന്നിനും മേഘസന്ദേശത്തിൻ്റെ ഒരു ഭാവനാവിലാസം ഉൾക്കൊള്ളുവാനായിട്ട് കഴിഞ്ഞിട്ടില്ല. സംസ്കൃതത്തിൽ തന്നെ കോകിലം, ശുഖം, ഭ്രമരം മുതലായവയെ കൊണ്ടൊക്കെ സന്ദേശകാവ്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിനൊന്നിനും ഈ ഒരു സൗന്ദര്യം, മേഘസന്ദേശത്തിൻ്റെ സൗന്ദര്യം കാണാൻ നമുക്ക് കഴിയില്ല. അതുപോലെ മലയാളത്തിലെ സന്ദേശകാവ്യങ്ങളിലേക്ക് വരുമ്പോൾ മലയാളത്തിൽ ആദ്യമായി ഉണ്ടായ സ്വതന്ത്ര സന്ദേശകാവ്യമാണ് ഉണ്ണിനീലി സന്ദേശം. ഉണ്ണിനീലി സന്ദേശത്തെക്കുറിച്ച് പറയുമ്പോൾ അത് എഴുതിയതാരാണെന്ന് ഇതുവരെയും അറിയില്ല, അജ്ഞാത കർത്തൃകമാണ്. ഉള്ളൂരിൻ്റെ അഭിപ്രായത്തിൽ അത് എഴുതിയ ആളും അതിലെ നായകനും ഒന്ന് തന്നെയാകാമെന്നാണ് അദ്ദേഹം പറയുന്നത്. കഥ ഇങ്ങനെയാണ്: രാത്രിയിൽ തൻ്റെ സമീപത്ത് കിടന്നുറങ്ങിയ നായകനെ കാണാതെ വിഷമിക്കുന്ന ഉണ്ണിനീലി അവരുടെ കാമുകനെ ഒരു യക്ഷി അപഹരിച്ചുകൊണ്ട് പോകുന്നു. ഉറക്കമെഴുന്നേറ്റ നായകൻ യക്ഷിയുടെ പിടിയിലാണെന്നറിഞ്ഞ് നരസിംഹമന്ത്രം ചൊല്ലി താഴെ യക്ഷിയുടെ പിടിയിൽ നിന്ന് വിടുതലായി താഴെ ഒരു പഞ്ഞിക്കെട്ട് പോലെ താഴോട്ട് വരുന്നു, തിരുവനന്തപുരത്തിറങ്ങുന്നു. അവിടെ വെച്ച് വേണാട്ട് രാജാവായ ആദിത്യവർമ്മനെ കാണുകയും അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഉണ്ണിനീലിക്കുള്ള സന്ദേശം കൊടുത്തയക്കുകയും ചെയ്യുന്നു.
ഒരു മനുഷ്യനെ സന്ദേശകരനായി തിരഞ്ഞെടുത്ത ആദ്യത്തെ അല്ലെങ്കിൽ ഏക സന്ദേശകാവ്യമാണ് ഉണ്ണിനീലി സന്ദേശം. മാർഗവർണ്ണനയിൽ തിരുവനന്തപുരം മുതൽ കടുത്തുരുത്തി വരെയുള്ള ക്ഷേത്രങ്ങൾ, അങ്ങാടികൾ മുതലായവെല്ലാം സൂക്ഷ്മമായി വർണ്ണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ദേശാചാര മര്യാദകൾ ഉണ്ണിനീലി സന്ദേശത്തിൽ നമുക്ക് കാണാൻ കഴിയും. നല്ല ഒരു ദേശാചാരങ്ങളുടെ ഒരു വിവരണം ഉണ്ണിനീലി സന്ദേശത്തിൽ കാണാം. ഉണ്ണിനീലി സന്ദേശത്തിൻ്റെ ഒരു സന്ദേശകാവ്യം എന്നതിനപ്പുറം അതുകൊണ്ട് തന്നെ ഒരു ചരിത്ര പ്രാധാന്യം കൂടി അതിന് ഉൾക്കൊള്ളാൻ കഴിയും. എന്നാൽ കാമുക ഹൃദയത്തിൻ്റെ ഒരു വികാരവുമായിട്ട്, കാമുക ഹൃദയത്തിൻ്റെ വികാരങ്ങളുമായിട്ട് ഇതിന് വലിയ ഗാഢബന്ധമില്ല. അതിൻ്റെ യഥാർത്ഥ പ്രമേയവുമായിട്ട് അത് വിട്ടു നിൽക്കുന്നതായിട്ടാണ് നമുക്ക് കാണാം. ചരിത്ര പ്രാധാന്യം ഉൾക്കൊള്ളുന്നെങ്കിലും കാമുക ഹൃദയവുമായിട്ട് ഇതിന് വലിയ ഗാഢബന്ധമില്ല. അതുപോലെ തന്നെ സന്ദേശകാവ്യങ്ങളുടെ പ്രധാന രസം വിപ്രലംബ ശൃംഗാരമാണെന്ന് പറഞ്ഞല്ലോ. പക്ഷേ ഇവിടെ ഉണ്ണിനീലി സന്ദേശത്തിൽ ഹാസ്യത്തിനാണ് പ്രാധാന്യം നൽകുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടിക്കൃഷ്ണമാരാരുടെ അഭിപ്രായത്തിൽ ഉണ്ണിനീലി സന്ദേശം ഒരു ഹാസ്യകൃതിയാണെന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. മനോഹരമായ ഉണ്ണിനീലി സന്ദേശത്തിൽ പക്ഷേ മനോഹരമായ ഒരു പ്രഭാത വർണ്ണന നമുക്ക് കാണാൻ കഴിയും. അതിങ്ങനെയാണ് ആ കാവ്യഭാഗം. കാളം പോലെ കുസുമധനുഷോ ഹന്ത പൂങ്കോഴി കൂവി, ചോളം പോലെ ചിതറി വിതറി താര കാണാം നികായം, താരം പോലെ പുലരി വനിതയ്ക്കാഗതൗ സൂര്യചന്ദ്രൗ, നാളം പോലെ നളിന കുഹാര ദുർഗത ഭൃംഗരാജി. മനോഹരമായ ഒരു പ്രഭാത വർണ്ണനയാണത്. കാമദേവൻ്റെ കാഹളമെന്ന പോലെ പൂവൻ കോഴി കൂവി, നക്ഷത്രങ്ങൾ ചോളമലരുപോലെ ചിന്നിച്ചിതറിക്കിടന്നു. പുലരി വനിതയ്ക്കുള്ള താളമെന്ന പോലെ സൂര്യചന്ദ്രന്മാർ ഇരുഭാഗത്തും വന്നു. താമരപ്പൂവിനുള്ളിൽ നിന്നും വണ്ടിൻകൂട്ടം ദീപനാളം പോലെ ഉയർന്നു വന്നു. ഇങ്ങനെ ഭാവനാമൂല്യങ്ങളായ ഒരുപാട് ശ്ലോകങ്ങൾ നമുക്ക് ഉണ്ണിനീലി സന്ദേശത്തിൽ കാണാൻ കഴിയും. ഒരുപാട് സന്ദേശകാവ്യങ്ങൾ മലയാളത്തിലുണ്ടായിട്ടുണ്ട്. എഴുത്തച്ഛൻ്റെ സന്ദേശകാവ്യങ്ങൾ, ARൻ്റെ സന്ദേശകാവ്യങ്ങൾ, ഭൃംഗ സന്ദേശം, ഹംസ സന്ദേശം, കോകില സന്ദേശം, ഗരുഡ സന്ദേശം, അങ്ങനെ ഒരുപാട് സന്ദേശകാവ്യങ്ങൾ. ഇതിനൊന്നിനും മേഘസന്ദേശത്തിൻ്റെയോ അല്ലെങ്കിൽ ഉണ്ണിനീലി സന്ദേശത്തിൻ്റെയോ ഒന്നും ഒരു ഗഹനത ഉൾക്കൊള്ളാനായിട്ട് കഴിഞ്ഞിട്ടില്ല. പിന്നീട് മറ്റൊരു ശ്രദ്ധേയമായ സന്ദേശകാവ്യമാണ് ആയില്യം തിരുനാൾ എഴുതി, പിന്നെ എന്താണ് കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ എഴുതിയ മയൂര സന്ദേശം. കേരള കാളിദാസൻ എന്നറിയപ്പെടുന്ന കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ. കഥ ഇങ്ങനെയാണ്. ആയില്യം തിരുനാൾ മഹാരാജാവിൻ്റെ കോപം നിമിത്തം ഭാര്യയെ പിരിഞ്ഞ് കുറേ കാലം ഹരിപ്പാട് വന്ന് താമസിക്കാനിടയായ കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ ഒരു മയിലിൻ്റെ പക്കൽ കൊടുത്തയക്കുന്നതായി സങ്കല്പിക്കുന്ന സന്ദേശകാവ്യമാണ് മയൂര സന്ദേശം. കാളിദാസ കാവ്യത്തിൻ്റെ ഭാവഭംഗിയോ അല്ലെങ്കിൽ ഗഹന സൗന്ദര്യമോ ഒന്നും അവകാശപ്പെടാനില്ലെങ്കിലും മലയാള കവിതയുടെ എല്ലാ രചനാ സൗഭാഗ്യങ്ങളും ഇണങ്ങിച്ചേർന്ന ഒരു ഉത്കൃഷ്ട കാവ്യമാണ് മയൂര സന്ദേശം. പാലിക്കാനായി ഭുവനമഖിലം എന്ന് തുടങ്ങുന്ന ശ്ലോകമൊക്കെ വളരെ പ്രസിദ്ധമാണ്.
കാളിദാസൻ തികഞ്ഞ ഗൗരവത്തോടെ ആവിഷ്കരിച്ച സന്ദേശകാവ്യമെന്ന രൂപശില്പം അദ്ദേഹത്തെ അനുകരിച്ച് പിന്നീട് വന്ന കവികൾക്കൊന്നിനും ആ രചനാ സൗഭാഗ്യം കൊണ്ടുവരാനായിട്ട് കഴിഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ അവരെല്ലാം അതൊരു കാവ്യ വിനോദമെന്ന രീതിയിലാണ് അത് കൈകാര്യം ചെയ്തത്. അതുകൊണ്ട് തന്നെ പിന്നീട് കുറേ കാലത്തിന് ശേഷം സന്ദേശകാവ്യമെന്ന സന്ദേശകാവ്യ പ്രസ്ഥാനം മുരടിച്ച് അധപതനത്തിലേക്ക് നീങ്ങി. അങ്ങനെ കാളിദാസ കാവ്യത്തിൻ്റെ ഒരു ഭംഗിയൊന്നും മേഘസന്ദേശത്തിൻ്റെ ഒരു ഭംഗിയൊന്നും ഒരു കൃതിക്കും അവകാശപ്പെടാൻ കഴിയില്ല. സന്ദേശകാവ്യങ്ങളെക്കുറിച്ചുള്ള സാമാന്യമായ ഒരു വിവരണമാണിത്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി.